ചന്തമേറിന പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരു കടാക്ഷമാലകൾ അർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാം മണി മന്ദിരത്തിൽ വിളങ്ങും ഈശനെ വാഴ്ത്തുവിൻ. ചിന്തയാം മണി മന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ചെങ്ങന്നൂർ ശ്രീകുമാറാണ്. കേളി എന്ന നാമധേയത്തിൽ നമ്മളുടെ കുറ്റിക്കാട്ടൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കലോത്സവ പരിപാടികൾ ഇന്ന് നടത്തപ്പെടുന്ന നടത്തപ്പെടുകയാണ്. ഈ പരിപാടിയിലേക്ക് എല്ലാ കുഞ്ഞുങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. വിവിധ കലാമത്സരങ്ങളാണ്, അതായത് ഈ കലോത്സവം എന്നാണ് അറിയപ്പെടുന്നത്. ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, പദ്യം ചൊല്ലൽ, ഗസലുകൾ, പ്രസംഗ മത്സരങ്ങൾ, മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെയുള്ള പ്രസംഗ മത്സരങ്ങൾ എല്ലാം അരങ്ങേറുകയാണ്. ഈ പരിപാടിയിലേക്ക് എല്ലാ കുഞ്ഞുങ്ങളെയും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഓൺലൈനിൽ അരങ്ങേറുന്ന ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം. Thank you.
എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ള കുട്ടികളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഒരു വിദ്യാലയ വർഷത്തിൻ്റെ ഉത്സവമാണ് കലാമേള. പക്ഷേ ഈ വർഷം നമുക്ക് കലാമേള സ്കൂളിൽ നിന്നും ആഘോഷിക്കാൻ പറ്റാത്ത സാഹചര്യമായി. വല്ലാത്തൊരു നഷ്ടം നമുക്ക് തോന്നുന്നുണ്ടല്ലേ? എന്നിരുന്നാലും നമ്മൾ ഈ വർഷം കലാമേള ഗംഭീരമായി തന്നെ ഓൺലൈൻ ആഘോഷിക്കുന്നുണ്ട്. കേളി എന്നാണ് നമ്മുടെ കലാമേളയ്ക്ക് നമ്മൾ പേരിട്ടിരിക്കുന്നത്.
ജനറൽ കൺവീനറായ നമ്മുടെ സംഗീതാധ്യാപകൻ പ്രശാന്ത് മാഷുടെയും പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായ വിദ്യ ടീച്ചറുടെയും നേതൃത്വത്തിലാണ് പരിപാടികൾ അരങ്ങേറുന്നത്. പ്രശസ്ത പിന്നണി ഗായകൻ ശ്രീ ചെങ്ങന്നൂർ ശ്രീകുമാറാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. കുട്ടികൾക്കെല്ലാവർക്കും അവരവരുടെ വീട്ടിലിരുന്നു കൊണ്ട് പരിപാടികൾ ചെയ്ത് ക്ലാസ് അധ്യാപകരുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. പേര് നൽകാനുള്ള തീയതിയൊക്കെ കഴിഞ്ഞു പോയി. നിങ്ങളിലധികം പേരും പേര് നൽകി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാ വർഷത്തെ പോലെ ഒരു രണ്ടാള് മൂന്നാള് എന്നുള്ള പരിമിതിയൊന്നുമില്ല. എത്ര കുട്ടികൾക്ക് വേണമെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുമെന്നതാണ് നമ്മുടെ ഈ ഓൺലൈൻ കലാമേളയുടെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങളെല്ലാവരും അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട്. സർഗവാസനകൾ മാറ്റുരയ്ക്കാൻ പറ്റുന്ന ഒരു അവസരം. ഈ കലാമേളയ്ക്ക് ഒന്നാമനാര് രണ്ടാമനാര് ഗ്രേഡ് എന്ത് എന്ന പ്രത്യേകത നമ്മൾ കണ്ടെത്തുന്നില്ല. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. മികച്ച കുറച്ച് പരിപാടികളെടുത്ത് നമ്മൾ ഒരു വീഡിയോ ആയി നമ്മുടെ യൂട്യൂബിലേക്ക് പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മേളയിലേക്ക് സ്വാഗതം. എല്ലാവരും ഇത് കാണാനും പങ്കെടുക്കുന്ന കുട്ടികളും മറ്റുള്ള കുട്ടികളെല്ലാം ഇത് വേണ്ട വിധത്തിൽ ആസ്വദിക്കുക. എല്ലാവർക്കും, പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരു അനുമോദനങ്ങൾ, അഭിനന്ദനങ്ങൾ ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ കുട്ടികൾക്കും അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സർഗവാസനകളെ പുറത്തു കൊണ്ടുവരാനുള്ളൊരു വേദിയാകട്ടെ എന്നും കൂടി ആശംസിക്കുന്നു.
പ്രിയപ്പെട്ട നമ്മുടെ പ്രിൻസിപ്പൽ, എച്ച് എം, അധ്യക്ഷ ഉദ്ഘാടക ചെയ്യുന്ന ബഹുമാനപ്പെട്ട Chengannur Sreekumar sir, Kuttikkattoor government higher secondary സ്കൂളിൽ കേളി എന്ന പേരിൽ ഈ വർഷത്തെ കലോത്സവം ഓൺലൈനായിട്ട് നടക്കുകയാണ്. ഈ കോവിഡ് നയൻറ്റീൻ്റെ പ്രശ്നങ്ങൾക്കിടയിലും നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ നല്ല രീതിയിലുള്ള ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. അതിന് പ്രയത്നിച്ച നമ്മുടെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അകമഴിഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ പരിപാടികളും നമ്മുടെ അധ്യാപകരുടെയും കുട്ടികളുടെയും ഒക്കെ പ്രയത്നം കൊണ്ട് ഈ കോവിഡ് നയൻറ്റീൻ്റെ സാഹചര്യത്തിലും വളരെ ഭംഗിയായി ഈ രണ്ടായിരത്തി ഇരുപതിൽ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതിനെല്ലാവിധ ആശംസകളും പി ടി എ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലക്ക് ഞാൻ അർപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.
ഗ ഗ പ പ ദ പ സ സ രി സ the the പ ദ പ ഗ ഗ രി ഗ പ ദ സ ദ ദ പ ഗ ഗ രി ഗ ഗ ദ പ ഗ പ ഗ ഗ രി സ ഗ ഗ ഗ ഗ രി ഗ പ ഗ പ പ ഗ ഗ ദ പ ദ പ ദ സ സ.
കളം നിറയ്ക്കടി, എടുക്കടി, മെതിച്ചെടുക്കടി, പതിരകക്കടി, പൊലിയടക്കടി, പത്തായം കതിർമണി നിറയ്ക്കടി. പൊന്നാരിൻ വിളവെടുക്കും പാടം, എൻ കണ്ണീരിൻ കഥ നിറഞ്ഞൊരീണം. താതിന്തിമി തിന്തിമി താരോ തെയ്യന്താരോ, താതിന്തിമി തിന്തിമി താരോ തെയ്യന്താരോ.
ഹായ്, ഞാൻ സമ്പത്ത്. ഞാൻ നയൻത്ത് എഫിൽ പഠിക്കുന്നു. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു മിമിക്രിയാണ്. അപ്പോൾ ആദ്യമായി വിനയ് ഫോർട്ട്. ജാവ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുള്ളാണ്. അഞ്ജലിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ പറയുന്നത്? മനസ്സിലായില്ലേ പറയണം. ഇവിടെ നിങ്ങളൊരു പട്ടിയുടെയും പൂച്ചയുടെയും പടം കാണുന്നുണ്ടോ? എന്ത് മനസ്സിലാവും? എനിക്കൊന്നും മനസ്സിലായി. അപ്പോൾ അടുത്തതായി പ്രദീപ് കോട്ടയം. മോളെ, ബർത്ത്ഡേ പായസം കിടുക്കി തിമർത്തു കലക്കി. അങ്ങേക്ക് എന്താ വേണ്ടത്? ഇവിടെ പൊട്ടുണ്ട്, കടലയുണ്ട്, ദോശയുണ്ട്, ചപ്പാത്തിയുണ്ട്, പിന്നെ നമ്മുടെ അരിപ്പൊട്ടുണ്ട്.
നമസ്കാരം. ഇന്ന് ഞാനിവിടെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തെ മുൻനിർത്തി കേരളം അതിജീവനത്തിന്റെ പാതയിൽ എന്ന വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവയെല്ലാം നാം അതിജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. നിപ്പ, പ്രളയം ഈ അടുത്ത കാലത്തുണ്ടായ ദുരന്തങ്ങളാണിവ. നിപ്പ രണ്ടായിരത്തി പതിനെട്ട് കോഴിക്കോട് ജില്ലയിൽ കണ്ടെത്തി കുറച്ചു പേർക്ക് രോഗം ബാധിക്കുകയും അതിൽ കുറച്ചു പേർ മരണപ്പെടുകയും ചെയ്തു. എങ്കിലും പെട്ടെന്ന് തന്നെ നിപ്പ വൈറസ് എന്ന പകർച്ചവ്യാധിയെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു.
செந்தில் நகரமேவும் தேவ சிவபாலனி செந்தில் நகரமேவும் தேவ.
ധി തക്ക നക്ക ജം ധി തക്ക നക്ക ജം നക്ക ജം ജം.
പ്രിയമുള്ള സ്വപ്നത്തിൻ പുസ്തകപ്പൊൻതാളിൽ ഒരു മയിൽ പീലി തിളങ്ങി. നിറമുള്ളോരോർമ്മ തൻ കുഞ്ഞു നെല്ലിക്കകൾ മധുരം പകർന്നു തുടങ്ങി. മനസ്സിലെ മഴമുകിൽ പെയ്യാൻ തുടങ്ങി.
തുടിതാളം ചിലമ്പോലി ആടി വരുന്നേ, മുത്തപ്പൻ തെയ്യം ഉറഞ്ഞാടുന്നേ. കളിയാട്ടം തീരും മുൻപേ പറശ്ശിനി കടവിലെ മുത്തപ്പൻ ചരിതങ്ങൾ കേട്ടുകൊള്ളുക.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
Hi all, first of all, I would like to introduce myself. My name is Aisha Hanna. I am studying in sixth D. Today I am going to raise receive a poem, Daffodil by William Wordsworth. Daffodil is a beautiful poem that written by William Wordsworth. William Wordsworth was a romantic poet in nineteenth century. He was born on seventh April one thousand seven hundred seventy and he died twenty-three April one thousand eight hundred fifty-six in England.
രചന ഒ എം കരുവാരക്കുണ്ട്. ഇശൽ അർബാത്ത് ആച്ചിൽ ചാട്ട് നെടുമുറുക്കം. അരിശങ്കം അശകിയാൽ അലങ്കാര തോക്കത്തുമ്മൾ അശകോളി ചോരിന്തോടി അതിന്റെ തിരുവക്ക് വീട്ടിന്റെ ചേതി റാണി അരുളലെ വണങ്ങി നമിച്ചു കൂടി പൊങ്കുള പൽക്കേസാനേ സഭയുണ്ട പാതിയിൽ പുകിലയ പുകിലുകൾ തരം തരം വലുതായി പതിവാകും നബി സുലൈമാനവർ ആലാപിട്ടതായി പതിവാകും നബി സുലൈമാനവർ ആലാപിട്ടതായി.
നറുനിലാവൊഴുകുന്ന രജനിയിൽ നിന്നേതോ മുരളിക പാടുന്നു ദൂരെ. സോരമഴത്തുള്ളി തൻ കുളിരിലലിഞ്ഞു പോയി കനകക്കിനാക്കളും ഞാനും ഇന്നെൻ കനകക്കിനാക്കളും ഞാനും.
Respected teachers and my dear friends, I would like to speak something about the current phenomenon, novel coronavirus diseases. The outbreak of novel coronavirus created unprecedented situation around the world. The entire world has facing an uncertainty in the context of COVID nineteen pandemic.
എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
നീയുണരൂ എൻ സംഗീതമേ, നിരുപമസ്വരരാഗമേ, ചൈത്രവിപഞ്ചിക മീട്ടു നീയ ചരണം ചെയ്തു പാടൂ.
ഉണരൂ എൻ സംഗീതമേ.
नमस्कार, मैं यहाँ प्रसिद्ध कवयित्री कमला भसीन की तुम लड़की हो तुम्हें क्यों पढ़ना है नामक कविता प्रस्तुत करती है। बाप बेटी से, पढ़ना है पढ़ना है क्यों पढ़ना है, पढ़ने को बेटे काफी है, तुम्हें क्यों पढ़ना है। बेटी बाप से, जब पूछा ही तो सुनो, मुझे क्यों पढ़ना है।
नमस्ते, G H S S Vennila के हिंदी अध्यापिका संध्या रानी जी का स्कूल और कोरोना नामक कविता मैं यहाँ पेश करती हूँ। स्कूल और कोरोना नहीं हुआ ऐसे कभी भी पिछले सत्रह अठारह सालों में। खुशी खुशी आया था नवर्ष, लाया था सबके मन में आकांक्षा। आया परीक्षाओं का महीना, किया सबके मन को भयभीत।
അസ്സലാമു അലൈക്കും. ഫൈലാനാത്തു കൈരല ബികലം അബു ഫിദ അബ്ദു സമീഉൽ മദനി ആലു മിൻ ബഹറിൽ കാമിൽ അൽ ഇൻഷാദ് ഷംന ജാമിയ സലഫിയ ബുലിക്കൽ. ആഹിം ബിഖത്തുരിം നാസിലിം ബി കൈരലാ മത്വരുൻ അസീറുൻ വസ്സുയൂലുൽ മുഅ്ളലാ في عام ألفين ثمانية عشر في شهر آب الموسم مفللا.
महफिल को मेरा आदाब। मोहब्बत में शिकस्त पाई लड़की एक तरफ और दूल्हा बना हुआ उसका आशिक एक तरफ। इनका हाल ताविश जी ने उनकी नज़म में पेश करती हूँ, मुलाहिज़ा फरमाइए माइएगा। इधर जिंदगी का जनाजा उठेगा, इधर जिंदगी का जनाजा उठेगा, उधर जिंदगी उनकी दुल्हन बनेगी।